Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ജാതിമത ചിന്തകൾക്ക് അതീതമായി സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ ഒരുമിച്ച് ചേർന്ന കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. വിരുന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പയ്യാമ്പലം അറേബ്യൻ ബീച്ച് റിസോർട്ടിലാണ് കണ്ണൂർ പൗരാവലിയുടെ സംഗമത്തിന് ആസ്റ്റർ മിംസ് വേദിയൊരുക്കിയത്. ആത്മസമർപ്പണത്തിന്റെയും ആത്മവിശുദ്ധിയുടെയും നാളുകളിലൂടെ കടന്നുപോകുന്ന വിശ്വാസികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സുന്ദരമായ മുഹൂർത്തത്തിനാണ് ഇഫ്താർ വിരുന്ന് സാക്ഷ്യം വഹിച്ചത്. കണ്ണൂർ പ്രസ് ക്ലബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗത ഭാഷണം നടത്തി. സയ്യിദ് സഫറുദ്ദീൻ തങ്ങൾ, അബ്ദുൾ റഷീദ്, ഫാദർ ജോർജ് പൈനാടത്ത് എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇതുപോലെയുള്ള കൂടിച്ചേരലുകൾ മാനുഷിക മൂല്യങ്ങളുടെ മഹത്വം ഉദ്ഘോഷിക്കുന്നവയാണ്. വർഗീയതയിൽ അധിഷ്ഠിതമായി സമൂഹത്തെ വേർതിരിക്കാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ഇത്തരം കൂട്ടായ്മകൾ സഹായകരമാകുമെന്നും സയ്യിദ് സഫറുദ്ദീൻ തങ്ങൾ പറഞ്ഞു.
ജാതിയില്ലാതെ, മതമില്ലാതെ, വർഗീയതയില്ലാതെ, മറ്റു വകഭേദങ്ങളൊന്നുമില്ലാതെ കാരുണ്യം എങ്ങനെയാണ് എന്ന് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വിദ്യാലയം കൂടെയാണ് മിംസ് പോലെയുള്ള ആശുപത്രികൾ എന്നുകൂടെ ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
എല്ലാ മതങ്ങളും മാനുഷിക നന്മകളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ആത്മസംസ്കരണത്തിലൂടെ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ഈ സംഗമം സഹായകരമാകുന്നുവെന്ന് ഫാദർ ജോർജ് പൈനാടത്ത് പറഞ്ഞു.
മാസം അത് വിശുദ്ധിയുടെ മാസമാണ്. ഞങ്ങളതിനെ തപസ് കാലമെന്ന് വിളിക്കും. ക്രിസ്തുവിന്റെ പീഡാസഹനത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, നേരത്തെ ഇവിടെ പ്രഭാഷണം ചെയ്ത സഹോദരൻ സൂചിപ്പിച്ചതുപോലെ, മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ വിശുദ്ധീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഞങ്ങൾക്കും. അത് അൻപത് ദിവസം നീണ്ടു നിൽക്കുന്നു.
മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവരുടെ സംഗമമാണ് ഇഫ്താർ വേദിയെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വ്യക്തമാക്കി.
അത് യഹൂദന്റെ മൃതശരീരമാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകന്റെ മറുപടി, അത് യഹൂദന്റെ മൃതശരീരമല്ല, ഒരു മനുഷ്യന്റെ മൃതശരീരമാണെന്ന. അതാണ് ഇസ്ലാം മതം.
Kannur corporation deputy mayor Indira Premnath, Kannur city police commissioner Nitin Raj I P S, Kannur A C P Ratnakumar, Kannur S H O Sreejith Koderi, Chakkarakkal S H O Azad, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Martin George, Abdul Kareem Cheleri, Raghunath, K P Haridas, Thahir Sahadulla, press club president C Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur.